ഹോളി ഹെവൻ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ഫിറ്റ്നസ് അല്ലേ? ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മലയാളികളുടെയൊക്കെ മനസ്സിൽ ആദ്യം എന്താ ഓടി വരുന്നത്? നമ്മളിൽ ഭൂരിഭാഗം പേർക്കും ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ അത് രണ്ടേ രണ്ട് കാര്യങ്ങളാ. ഒന്നുകിൽ വണ്ണം കുറയ്ക്കണം, മെലിയണം, അല്ലെങ്കിൽ പിന്നെ ജിമ്മിൽ പോയി മസിൽ പെരുപ്പിക്കണം. ശരിയല്ലേ? ഈ രണ്ട് കാര്യങ്ങളിൽ അങ്ങോട്ട് ഒതുങ്ങിപ്പോയി നമ്മുടെ ഫിറ്റ്നസ് എന്ന സങ്കല്പം. പക്ഷേ ശരിക്കും ഇതാണോ ഫിറ്റ്നസ്? ശാസ്ത്രം പറയുന്നത് വേറൊരു കഥയാണ് കേട്ടോ. വെറുതെ മെലിഞ്ഞിരുന്നതുകൊണ്ടോ അല്ലെങ്കിൽ നല്ല മസിലുള്ളതുകൊണ്ടോ മാത്രം ഒരാൾ കംപ്ലീറ്റ്ലി ഫിറ്റാണെന്ന് പറയാൻ പറ്റില്ല. അതിനപ്പുറം ചില കാര്യങ്ങളുണ്ട്. യഥാർത്ഥ ഫിറ്റ്നസ്, അതായത് ഒരു മനുഷ്യന് അവന്റെ കഴിവിന്റെ പരമാവധി പെർഫോം ചെയ്യാൻ സഹായിക്കുന്ന ആ ഒരു അവസ്ഥയ്ക്ക് അഞ്ച് അടിസ്ഥാന തൂണുകളുണ്ട്. അഞ്ചേ അഞ്ച് തൂണുകൾ ഓർത്തുവെച്ചോളൂ. അപ്പോ എന്തൊക്കെയാണ് ഈ അഞ്ച് കാര്യങ്ങളെന്നല്ലേ? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തേത് Strength അഥവാ ശക്തി. രണ്ടാമത്തേത് Endurance, നമ്മുടെ സഹിഷ്ണുത. മൂന്നാമത്തേത് മൊബിലിറ്റി, അതായത് ചലനസ്വാതന്ത്ര്യം. നാലാമത്തേത് ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ വഴക്കം. പിന്നെ അഞ്ചാമത്തേത് നമ്മൾ പലപ്പോഴും അത്ര ശ്രദ്ധ കൊടുക്കാത്ത ഒന്ന്, സ്കിൽ, വൈദഗ്ധ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ തൂണിൽ നിന്ന് തന്നെ തുടങ്ങാം. എല്ലാത്തിന്റെയും ബേസ് Strength അഥവാ ശക്തി. സിമ്പിളായിട്ട് പറഞ്ഞാല് എന്താണ് ഈ ശക്തി? ഏതൊരു ഭാരത്തെയോ തടസ്സത്തെയോ മറികടക്കാനുള്ള നമ്മുടെ മസിലുകളുടെ കഴിവ്, അത്രയുള്ളൂ. നമ്മളെല്ലാവരും ചെയ്യുന്ന പുഷപ്പ്, സ്ക്വാട്ട് ഇതൊക്കെ Strength കൂട്ടാനുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള മൂവ്മെന്റ്സ് ആണ്. പക്ഷേ ഈ Strength ചുമ്മാ അങ്ങ് ഉണ്ടാവില്ല. അതിന് പ്രധാനമായിട്ട് മൂന്ന് നിയമങ്ങളുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്ന്, പ്രോഗ്രസീവ് ഓവർലോഡ്, അതായത് നമ്മൾ ചെയ്യുന്ന വ്യായാമത്തിന്റെ കട്ടി അല്ലെങ്കിൽ ഭാരം പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരണം. രണ്ട്, കറക്റ്റ് ഫോം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. തെറ്റായ രീതിയിൽ ചെയ്താൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും, ഇഞ്ചുറി വരും. പിന്നെ മൂന്നാമത്തത് റിക്കവറി. എപ്പോഴും ഓർക്കുക, മസിലുകൾ വളരുന്നത് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴല്ല, നമ്മൾ വിശ്രമിക്കുമ്പോഴാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ തൂണിലേക്ക് വരാം. നമ്മുടെ ശരീരത്തിന്റെ എഞ്ചിൻ എന്ന് തന്നെ പറയാം ഇതിനെ. Endurance, അതായത് സഹിഷ്ണുത. പലർക്കും തെറ്റിപ്പോകുന്നൊരു കാര്യമാണിത്. സ്ട്രെങ്ത്തും എൻഡ്യൂറൻസും ഒന്നാണെന്ന് വിചാരിക്കും. പക്ഷേ അല്ല. Strength എന്നത് നിങ്ങൾക്കെത്ര ഭാരം പൊക്കാൻ പറ്റും എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണെങ്കിൽ, Endurance എന്നത് ആ ഭാരം എത്ര നേരം നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റും എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ്. ആ വ്യത്യാസം മനസ്സിലായല്ലോ? കാരണം എൻഡ്യൂറൻസ് ട്രെയിനിങ്ങിൽ നമ്മൾ നമ്മുടെ മസിലിനെ മാത്രമല്ല ട്രെയിൻ ചെയ്യിക്കുന്നത്, നമ്മുടെ ഹൃദയം, ശ്വാസകോശം, നമ്മുടെ മൊത്തത്തിലുള്ള എനർജി സിസ്റ്റം, ഇതിനെയൊക്കെയാണ് നമ്മൾ പരുവപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് Endurance ഇല്ലാത്തൊരു ശരീരമെന്ന് പറയുന്നത് പെട്രോൾ അടിക്കാത്തൊരു സ്പോർട്സ് കാർ പോലെയാണെന്ന്. കാണാനൊക്കെ നല്ല ലുക്കായിരിക്കും, പക്ഷെ ഓടിക്കാൻ പറ്റില്ല, അധിക ദൂരം പോകില്ല.
ഇനി നമ്മൾ വരുന്നത് മൂന്നാമത്തെ കാര്യത്തിലേക്കാണ്. ഒരുപക്ഷെ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ അവഗണിക്കുന്ന ഒരു ഏരിയ ആയിരിക്കും ഇത്, മൊബിലിറ്റി അഥവാ ചലന സ്വാതന്ത്ര്യം. മൊബിലിറ്റി എന്ന് കേൾക്കുമ്പോൾ വഴക്കമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് അതല്ല. നമ്മുടെ ഓരോ ജോയിന്റും, അതായത് സന്ധികളും, അതിന്റെ പൂർണ്ണമായ റേഞ്ചിൽ വേദനയില്ലാതെ ആക്റ്റീവായി ചലിപ്പിക്കാനുള്ള കഴിവാണിത്. നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലൊന്ന് ആലോചിച്ച് നോക്കൂ. മണിക്കൂറുകളോളം ഫോണിലും കുനിഞ്ഞിരിക്കുന്നു, കസേരയിൽ ഒരേ ഇരിപ്പാണ്. ഇതൊക്കെ ശരിക്കും നമ്മുടെ ജോയിന്റുകളെ പൂട്ടിക്കളയുകയാണ്. അതിന്റെ ഫലമോ പറയേണ്ടതില്ലല്ലോ. കഴുത്തുവേദന, നടുവേദന, മുട്ടുവേദന, രാവിലെ എഴുന്നേൽക്കുമ്പോഴൊരു പിടുത്തം, ഇതൊക്കെയാണ്. അപ്പോൾ ഓർക്കുക, മൊബിലിറ്റി കുറയുമ്പോഴാണ് ഈ വേദനകളും സ്റ്റിഫ്നെസ്സൊക്കെ വരുന്നത്. അതുകൊണ്ട് നന്നായി ചലിക്കാൻ പഠിക്കുക. നന്നായി ജീവിക്കാൻ അത് സഹായിക്കും. അപ്പോൾ മൊബിലിറ്റിയിൽ നിന്ന് നമുക്ക് നാലാമത്തെ തൂണിലേക്ക് പോകാം, ഫ്ലെക്സിബിലിറ്റി അഥവാ വഴക്കം. നമ്മുടെ ശരീരത്തിന് ഒരു ഫ്ലോ, ഒരു ഒഴുക്ക് കൊടുക്കുന്ന സംഗതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് മൊബിലിറ്റിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിലുകൾക്ക് വലിയാനുള്ള കഴിവാണ്. ഇതൊരു പാസീവ് എബിലിറ്റിയാണ്. പക്ഷേ മൊബിലിറ്റി അങ്ങനെയല്ല, അത് ആക്റ്റീവാണ്. അതാണ് പ്രധാന വ്യത്യാസം. ഈ ഒരു ഉദാഹരണം നോക്കൂ, ഇത് വളരെ ക്ലിയറാണ്. വഴക്കമില്ലാത്ത ശരീരം ഒരു ഉണങ്ങിയ കമ്പ് പോലെയാണ്. ചെറുതായൊന്ന് വളച്ചാൽ ടബേന്ന് ഒടിഞ്ഞു പോകും. എന്നാൽ നല്ല വഴക്കമുള്ള ശരീരം ഒരു പച്ചമുള പോലെയാണ്. അത് എത്ര വേണമെങ്കിലും വളയും, പക്ഷെ ഒടിയില്ല. നമ്മുടെ ശരീരത്തിൽ പരിക്ക് വരാതിരിക്കാൻ ഈയൊരു ക്വാളിറ്റി ഭയങ്കര അത്യാവശ്യമാണ്. ഇനി നമ്മൾ എത്തുന്നത് അവസാനത്തെ തൂണിലേക്കാണ്. ഫിറ്റ്നസിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും അഡ്രസ്സ് ചെയ്യാൻ മറന്നുപോകുന്ന, എന്നാൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, സ്കിൽ അഥവാ വൈദഗ്ധ്യം. എന്താണ് ഈ സ്കിൽ? ഇവിടെയാണ് നമ്മുടെ ശരീരം ശരിക്കും അത്ഭുതങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. നമ്മൾ ഇതുവരെ സംസാരിച്ച സ്ട്രെങ്ത്തും ബാലൻസും കോർഡിനേഷനും കൺട്രോളും ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോഴാണ് സ്കിൽ ഉണ്ടാകുന്നത്. ഒരു ഹാൻഡ് സ്റ്റാൻഡ് ചെയ്യുന്നത് ആലോചിച്ച് നോക്കൂ, അല്ലെങ്കിൽ ആനിമൽ ഫ്ലോ പോലുള്ള മൂവ്മെന്റ്സ്, അതൊക്കെ ശുദ്ധമായ സ്കില്ലാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം ശരിക്കും മനസ്സിലാക്കണം. സ്കില്ല് ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ട്രെയിൻ ചെയ്യുന്നത് വെറും മസിലുകളെ മാത്രമല്ല, അതിലുപരി നമ്മൾ നമ്മുടെ തലച്ചോറിനെയും നെർവസ് സിസ്റ്റത്തെയുമാണ് ട്രെയിൻ ചെയ്യുന്നത്. ശരീരവും മനസ്സും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു കൺട്രോൾ, അതാണ് യഥാർത്ഥ പവർ. അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ചതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അല്ലേ? യഥാർത്ഥ ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഈ അഞ്ച് തൂണുകളുടെയും ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ്. Strength മാത്രമുണ്ടായിട്ട് കാര്യമില്ല, മൊബിലിറ്റി വേണം. നല്ല എൻഡ്യൂറൻസ് മാത്രമുണ്ടായിട്ടും കാര്യമില്ല, അത് ഉപയോഗിക്കാനുള്ള സ്കില്ലും വേണം. ഇതെല്ലാം ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മുടെ ശരീരം അതിന്റെ ഏറ്റവും മികച്ച അവസ്ഥയിലേക്ക് എത്തുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഭംഗി എന്താണെന്ന് വെച്ചാൽ ഈയൊരു ഹോളിസ്റ്റിക് അപ്രോച്ച്, ഇത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല ഗുണം ചെയ്യുന്നത്. ഇത് നമ്മുടെ മനസ്സിന് നല്ല ഫോക്കസ് തരും, നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു പുതിയ ഉണർവ് നൽകും. കാരണം ഫിറ്റ്നസ് എന്ന് പറയുന്നത് ജിമ്മിലെ ഒരു മണിക്കൂർ മാത്രമല്ല, അതൊരു ലൈഫ് സ്റ്റൈലാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ ഫിറ്റ്നസിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വണ്ണം കുറയ്ക്കുന്നതിനെക്കുറിച്ചോ മസിൽ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചോ മാത്രമായി ചിന്തിക്കരുത്. അതിനപ്പുറം നിങ്ങളുടെ ശരീരത്തിന് എന്തെല്ലാം അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുക. ഓർക്കുക, ഇതൊരു ശാരീരികമായ യാത്ര മാത്രമല്ല, അതിനപ്പുറം ഒരുപാട് തലങ്ങളുണ്ട്.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്: ഫിറ്റ്നസിനെ കുറിച്ചുള്ള നിങ്ങളുടെ പഴയ ധാരണകളൊക്കെ മാറ്റിവെച്ച് ഈ അഞ്ച് തൂണുകളും ഓരോന്നായി പടുത്തുയർത്തി നിങ്ങളുടെ ശരീരത്തിന്റെ യഥാർത്ഥ കഴിവ് എന്താണെന്ന് കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ?